ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ സംഭവങ്ങൾ കണ്ടില്ലേ, കുട്ടികൾ കളിക്കണ കാരണം എനിക്ക് ഇൻട്രോ കൊടുക്കുമ്പോൾ ഒരുപാട് സൗണ്ട് ഉണ്ടാകുന്നുണ്ട്, ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഒരു അടിപൊളി ഐറ്റമാണ്, എല്ലാവരും പരീക്ഷിച്ചത് തന്നെ ആയിരിക്കും, എങ്കിലും ഞാനും ഒന്ന് പരീക്ഷിച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ആ വീഡിയോ എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു ചക്കയിൽ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ എന്തായാലും ആദ്യം ചക്ക വൃത്തിയാക്കണമല്ലോ. അപ്പോൾ അത് ഒരാളെ കൊണ്ട് എന്തായാലും കഴിയില്ല. അപ്പോൾ ഇക്ക എന്തായാലും പിന്നെ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഇക്ക അതൊക്കെ പൊളിച്ച് നേരാക്കി തരാമെന്ന് പറയണം. നമ്മൾ പിന്നെ വീഡിയോ എടുക്കുന്ന ആളാണല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് ചക്ക കയ്യിലാക്കിയാൽ പിന്നെ ഫോണിലൊക്കെ ആകും. അതുകൊണ്ട് അല്ലാണ്ട് പണിയാൻ മടിയായിട്ടൊന്നും അല്ല കേട്ടാ. അപ്പോൾ ഞാൻ നീ വീഡിയോ ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ നല്ല ഹെൽപ്പാണ് കേട്ടോ. നല്ല എന്താ പറയുക, നമുക്ക് സപ്പോർട്ടാണ്. ഒരുപാട് സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ്, ഇക്കാൻ്റെയൊക്കെ ഒരുപാട് സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ എടുക്കണതും ഒക്കെ ചെയ്യണത്. അപ്പോൾ ഇക്ക തന്നെ എല്ലാം ശരിയാക്കി. ഞാൻ പിന്നെ ആ ഒരു ചുള പറിച്ചിടാനും മുറിക്കാനും എല്ലാം ഇക്ക തന്നെ ചെയ്തു. ഞാൻ പിന്നെ അരിയാൻ മാത്രമാണ് ആ ഭാഗത്തേക്ക് പോയത് കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു, ഞാനുള്ളത് കൊണ്ട് നീ രക്ഷപ്പെട്ടു എന്നിങ്ങനെ പറയണുണ്ട് കേട്ടോ. കച്ചവടത്തിന് പോയാൽ പിന്നെ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനത് പുഴുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നമുക്ക് വേറെ ആ കുടുക്കനെയുള്ള ആ ഒരു ചട്ടി ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വട്ടയിൽ തന്നെയാണ് ഞാൻ, വട്ട പോലത്തെ ഒരു ചട്ടിയില്ലേ അതിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ വെളിയിലാണ് ഇന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ശേഷം നമ്മൾ ആ ഒരു ബാക്കിൽ വെളി അടുപ്പിൽ തന്നെ ഇതൊന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിലിതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉപ്പ് പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ തന്നെയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിക്കാണോ എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കണത് എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻസായിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ വെറൈറ്റി രുചിയിലും അതുപോലെ അങ്ങനത്തെ സ്റ്റൈലിലൊക്കെ ഉണ്ടാക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെയാണെങ്കിൽ അതും പറയണേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് അത്യാവശ്യമായിട്ടൊന്ന് ലൈക്ക്, നിങ്ങൾക്ക് ഒരു എന്താ പറയുക ഒരു നഷ്ടവും വരാനില്ല ഒരു ലൈക്ക് ഇട്ടതുകൊണ്ട്. പ്ലീസ് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നല്ലോണം വെളിയിൽ അടുപ്പിലാകുമ്പോൾ നന്നായി കത്തുമല്ലോ. അപ്പോൾ അത് കുറച്ച് നേരം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു പൊടിക്ക് പുളിപ്പായ ചക്കയാണ്, പക്ഷെ നല്ല പച്ച ചക്കയാണ് വേണ്ടത്. പക്ഷേ നമുക്ക് ഇങ്ങനൊരു ടേസ്റ്റും അറിയണമല്ലോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അത് ചെയ്തത്. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ സംഭവം, വേറെ ലെവലാണത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ വെളിയടുപ്പിൽ നിന്ന് മഴയൊക്കെ ആ ഒരു സമയത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് വെന്ത് കഴിഞ്ഞല്ലോ, അപ്പോൾ ഉള്ളിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ട് വേറൊരു പാത്രത്തിലാക്കിയിട്ട് നന്നായി ഒന്ന് ഉടയ്ക്കുകയാണ്. അപ്പോൾ ഇത് ഒന്ന് ഒക്കെ അവിടെ ഉടയ്ക്കണുണ്ട് കേട്ടോ അത്. അപ്പോൾ നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഇതാ തേങ്ങ, ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പിലയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒരുപാട് അരയ്ക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സ് നമ്മുടെ ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചക്കയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ എൻ്റെ മക്കളിങ്ങനെ ഇതങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവർ സ്കൂൾ വിട്ട് വന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉമ്മാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ഐറ്റം അവർക്ക് കപ്പനെ കപ്പ കഴിക്കണേനേക്കാൾ ഇഷ്ടമായി ഈ ഒരു ചക്കപ്പുഴുക്ക്. അപ്പോൾ ഇനി ഇനി ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ചക്ക വാങ്ങിക്കുമ്പോൾ എന്താ പഴുക്കാൻ വെക്കണ്ട, നമുക്കിതുപോലെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇച്ചുകൂട്ടനെ ഒരുപാട് ഇഷ്ടമായി കേട്ടോ അത്. അപ്പോൾ നിങ്ങളിതുപോലെ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി നോക്കുക. ഇപ്പം എന്തായാലും ചക്ക സീസണൊക്കെ ആണല്ലോ, അപ്പോൾ കൂടുതലും പേരും ഇത് ഉണ്ടാക്കുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇതിൻ്റെ കൂടെ കോംബോ ആയിട്ട് ഏതാ നിങ്ങൾക്ക് ഇഷ്ടം, മീൻ കറിയാണോ ബീഫ് കറിയാണോ എന്താണെങ്കിലും അത് കമൻസായിട്ട് അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ ദാ മേലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി, പച്ച വെളിച്ചെണ്ണയും കൂടി തൂവി കൊടുത്തിട്ട് സംഭവം അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്കതിൻ്റെ മണം കേട്ടിട്ട് എന്താ പറയുക, അവിടെ ഇരിക്കപ്പുറതിയില്ല കേട്ടാ. അപ്പോൾ കൈയിട്ട് വാരി ഇടയ്ക്കൊക്കെ കഴിക്കണുണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞു ഞാനൊരു ഇലയിലാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ഇക്ക എന്നെ വിളമ്പി തരികയാണ് കേട്ടോ എനിക്ക്. ഞാനിവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാനത് കഴിച്ചു മക്കളെ, അടിപൊളി സംഭവമാണ് എന്തായാലും. അപ്പോൾ ഈ ഒരു ചെറുതായിട്ട് പുളിപ്പ് വന്ന ചക്ക അതുപോലെ ഒന്ന് പുഴുക്കി നോക്കുക, കുറച്ച് എരിവൊക്കെ ചേർത്തിട്ട് അടിപൊളിയാണ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് നിങ്ങൾക്ക് വായിൽ വെള്ളം ഊർന്ന് വരുന്നുണ്ടാകുമെന്നറിയാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എളുപ്പ പരിപാടിയാണ്, ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊന്നുമില്ല. ചക്ക പറിക്കണ ചക്ക ഒന്ന് ലെവലാക്കി എടുക്കാൻ കുറച്ച് കഷ്ടപ്പാടാണെങ്കിൽ കൂടി അത് കഴിക്കുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. നിങ്ങളുടെ കമൻസ് വായിക്കുമ്പോഴാണ് എനിക്ക് ഒരുപാട് എനർജി തോ തോന്നണത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.